നമസ്കാരം. പൊട്ടിയതുമായിട്ടുള്ള കേടുവന്നതുമായിട്ടുള്ള ഈ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വളരെയധികം നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും അതിലൂടെ നമുക്ക് ദാരിദ്ര്യം വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ്. ഓരോ ദിവസവും താഴേക്ക് പോകും, അല്ലാതെ മുകളിലേക്കൊരു കരകയറ്റം ഉണ്ടാകില്ല. അപ്പോൾ എന്തൊക്കെയാണ് ഈ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമ്മളുടെ വീടിന്റെ മുൻപിൽ ഉപയോഗിക്കുന്നതുമായിട്ടും ഉപയോഗിക്കാത്തതുമായിട്ടുള്ള ചെരുപ്പുകൾ കൂട്ടിയിടരുത്. പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉപയോഗിക്കാത്ത ചെരുപ്പുകൾ എത്രയും പെട്ടെന്ന് വീടിനോ വീടിന്റെ പരിസരത്തുനിന്നോ എടുത്തു മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ അടുക്കും ചിട്ടയോടും നാലാൾ കാണാത്ത രീതിയിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. അതുപോലെ പിന്നീട് ശ്രദ്ധിക്കാനുള്ളത് പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ മുറം. നമ്മളുടെ വീട്ടിലൊരു മുറം വേണം. ആ മുറം ഏത് രീതിയിലുള്ള മുറമായാലും അത് പൊട്ടിയതോ പഴകിയതോ എടുത്ത് കളഞ്ഞതിന് ശേഷം പുതിയത് തന്നെ വാങ്ങി ഉപയോഗിക്കുക. പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ കണ്ണാടി, പൊട്ടിയ ഗ്ലാസുകൾ ഒന്നും ഉപയോഗിക്കുന്നത് നമ്മൾ നിർത്തുക. അതുപോലെ നമ്മളുടെ വാഹനത്തിന്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റിയിടാൻ ശ്രദ്ധിക്കുക.